ഹായ് ഫ്രണ്ട്സ്, ചെറിയൊരു യാത്രയാണ്, അഴീക്കലിലേക്കാണ് പോകുന്നത്. നമ്മളെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ മുത്തപ്പൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ അവിടം വരെ ഒരു യാത്ര വൈകിട്ടാണ് പോകുന്നത്. നമ്മളെ കണ്ണൂർ ഭാഗത്തുള്ളൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, വീടുകളിലെല്ലാം മുത്തപ്പൻ കഴിക്കാറുണ്ട്. അപ്പം മുത്തപ്പൻ്റെ കോലം കെട്ടിയാടി മുത്തപ്പൻ വേണ്ട അനുഗ്രഹങ്ങളെല്ലാം വീട്ടുകാർക്കും നാട്ടുകാർക്കെല്ലാം കൊടുക്കുന്നൊരു അതിമനോഹരമായ ഒരു ചടങ്ങാണിത് കേട്ടോ. അപ്പം നമ്മളെ സങ്കടങ്ങളെല്ലാം നമുക്ക് മുത്തപ്പനോട് പറയുകയും മുത്തപ്പൻ അതിന് വേണ്ട പരിഹാരങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരികയും ചെയ്യുന്ന ഒരു മഹനീയമായ ഒരു ദൈവവും മനുഷ്യരും തമ്മിലുള്ള ഒരു സൗഹൃദത്തിൻ്റെ അനുഭവമാണ് ഇവിടെ കാണുന്നത്. മുത്തപ്പനുമായിട്ടുള്ള സംഭാഷണ രീതി പലരും പല രീതിയിലാണ്. ചിലർ വളരെ സൗഹൃദത്തോടുകൂടി ചിരിച്ച് കളിച്ചും സംസാരിക്കും, ചിലർ കരഞ്ഞിട്ട് സങ്കടങ്ങൾ പറയുന്നതും കാണാം. അപ്പം നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് മുത്തപ്പൻ കെട്ടിയിറങ്ങിയിരുന്നു, എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കാൻ തുടങ്ങിയിരുന്നു. ആ സമയത്താണ് നമ്മൾ ആ വീട്ടിലെത്തിയിരുന്നത്. അങ്ങനെ മുത്തപ്പൻ കഴിക്കുന്ന വീട്ടുകാർ അവരുടെ ഉറ്റ ബന്ധുക്കളും സുഹൃത്തുക്കളായ ആൾക്കാരെ എല്ലാം ക്ഷണിക്കുകയും അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന രീതിയെല്ലാം കണ്ണൂരുള്ളത്. ഇത് അവർ താമസിക്കുന്ന ഭവനത്തിൻ്റെ സർവ്വ ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇങ്ങനെ മുത്തപ്പനെ കഴിക്കുന്നത്. ഇതൊരു പ്രാർത്ഥനയായിട്ടാണ് ഇവിടെ കണ്ണൂർ ഭാഗങ്ങളിലെല്ലാം കഴിക്കാറ്. അങ്ങനെ നമ്മളവിടെ എത്തിച്ചേർന്നു. നമ്മൾ മുത്തപ്പൻ്റെ അനുഗ്രഹം വാങ്ങുന്നതിന് മുമ്പ് നമുക്ക് അവർ നമ്മളെ സ്വീകരിച്ച് സൽക്കരിച്ച് നമുക്ക് ചായയും പലഹാരങ്ങളും തന്നു. ഇത് കണ്ണൂർ ഭാഗത്തുള്ള ഒരു ചടങ്ങാണ് കേട്ടോ. ക്ഷണിക്കുന്നവർക്ക് നമ്മൾ വന്ന ഉടൻ തന്നെ അവർക്ക് ചായയും പലഹാരങ്ങളും കൊടുക്കും. അതിനുശേഷം ഭക്ഷണവും കൊടുക്കുന്നു. അതിനുള്ളിൽ അവർ മുത്തപ്പനെ കണ്ട് മുത്തപ്പൻ്റെ അനുഗ്രഹം വാങ്ങുന്ന ഒരു രീതിയല്ലാണ് ഇവിടെയുള്ളത്. നമ്മുടെ അയൽവക്കക്കാരും നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളായ ബിന്ദുവും ശ്രീജുവേട്ടനാണ് നമ്മളെ കൂടെ ഇരുന്ന് ഈ ചായയും പലഹാരങ്ങളെല്ലാം കഴിക്കുന്നത്. അങ്ങനെ ചായയും പലഹാരങ്ങളെല്ലാം ശ്രീജുവേട്ടൻ്റെയും ബിന്ദുവിൻ്റെയും കൂടെ ഇരുന്ന് കഴിച്ചതിന് ശേഷം നമ്മൾ മുത്തപ്പൻ്റെ അനുഗ്രഹം വാങ്ങാൻ വേണ്ടി പോയി.
തന്നെയാണ്. ആദ്യം ദേശം, സ്ഥാനം, ഓരോരോ മാറ്റങ്ങളുണ്ടാകും. ഭക്തിയോടുകൂടിയുള്ളതായിരിക്കുന്ന മുഹൂർത്തങ്ങൾ ദൈവാധീനങ്ങൾ മുത്തപ്പൻ്റെതായിരിക്കുന്ന കാര്യങ്ങൾ തീർത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഭക്തി മനസ്സുകൊണ്ട് പരിപാലിച്ചു വെച്ചിരിക്കുന്ന കാര്യാനുഭവങ്ങൾക്ക് ഗുണപ്പെടുന്നതാണ്.
മുത്തപ്പൻ എന്നോട് കണ്ടപാട് ചോദിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്നാണ് വരുന്നതെന്ന്. മുത്തപ്പനെ കാഴ്ചയിൽ തന്നെ മനസ്സിലായി ഇവിടുത്തുകാരനല്ലാന്ന്. രണ്ടാമത് ചോദിച്ചത് എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ടല്ലോ, എന്തോ ഒരു കാര്യം, അതെന്താണെന്ന് പറഞ്ഞു. മുത്തപ്പനെല്ലാം കാണുന്നുണ്ടെന്നും എനിക്ക് ഒരു പിടിയും കിട്ടിയില്ല. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ആലോചിക്കുന്നുണ്ടല്ലോ. അപ്പോൾ മുത്തപ്പൻ ഇങ്ങനെയല്ലാന്ന് നമ്മളോട് സംസാരിച്ചു. എന്നാലും മുത്തപ്പനും ഭക്തരുമായിട്ടുള്ള സംഭാഷണം അതൊരു മഹനീയ അനുഭവം തന്നെയാണ്. പിന്നീട് പറഞ്ഞ മുത്തപ്പൻ കൂടെയുണ്ടെന്നും ഒന്നും ഭയപ്പെടണ്ടെന്നും മുത്തപ്പൻ സംരക്ഷിച്ചു കൊള്ളാമെന്നുള്ള ഒരു ഉറപ്പ് തരുകയും ചെയ്തു. അതിനുശേഷം ഭാര്യയോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു, എന്തെങ്കിലും വിഷമമുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചു. അവൾ എന്തെല്ലാം ഉത്തരം പറയുന്നത് കേട്ടു. എങ്കിലും മുത്തപ്പനും നമ്മളുമായിട്ടുള്ള ആ ഒരു സംഭാഷണം ഒരു ഹൃദയസ്പർശിയായ സംഭാഷണം തന്നെയായിരുന്നു. കണ്ണൂർകാർക്ക് എല്ലാം മുത്തപ്പൻ തന്നെയാണ്. പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോവാത്ത ഒരു ഭക്തരും നമ്മുടെ നാട്ടിലുണ്ടാകത്തില്ല. അങ്ങനെ മുത്തപ്പൻ സാക്ഷാൽ പരമശിവൻ്റെ അവതാരമാണ്. നമ്മൾ ഊഴം കഴിഞ്ഞതിന് ശേഷം ബിന്ദുവിൻ്റെയും ശ്രീജുവേട്ടൻ്റെയും നമ്പർ വന്നു. അവർ മുത്തപ്പൻ്റെ മുന്നിലേക്ക് പോയി.
തമ്മിലൊന്ന് കൂടിക്കാരണമുണ്ടാകുന്ന മുമ്മഴി ഒന്ന് കണ്ടു കേട്ട് കർണം കൊടുക്കണം മുത്തപ്പ. ആരെടുക്കാ വന്നിന്? അതെന്നെ കാണാൻ ഇവിടെ ആരെടുക്കാ വന്നിന്? അല്ലേ? സന്തോഷമായി ഇങ്ങനെ ഭഗവാനെ ഒന്ന് കാണാൻ അല്ലേ? അനവരതമായിരിക്കുന്ന മഹാ ശിവനും ശക്തിയും ശിവൻ
എന്നെ കൊണ്ടിട്ടാൻ പറഞ്ഞാൽ മതി. എന്റെ എന്തുണ്ടെങ്കിലും ഇതിനകത്ത് ഞാൻ പിന്നെ അറിയാലോ.
മുത്തപ്പൻ്റെ അനുഗ്രഹം വാങ്ങാൻ ഇനിയും നിരവധി പേർ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അഴീക്കൽ ഫെറി വരെ പോയിട്ട് വരാമെന്ന് വെച്ചാൽ, അഴീക്കൽ ഫെറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളപട്ടണം പുഴ വന്നിട്ട് അറബിക്കടലിലേക്ക് പതിക്കുന്ന ആ സ്ഥലമാണ് അഴീക്കൽ ഫെറി. അപ്പോൾ അവിടുന്ന് ഒരു 2 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. ഇതാണ് അഴീക്കൽ ബസ് സ്റ്റാൻഡാണ്. ഇവിടുന്ന് കുറച്ചും കൂടി ഒരു 2 കിലോമീറ്ററും കൂടി മുന്നേ ആണ് ഈ അഴീക്കൽ ഫെറി. അപ്പോൾ നമുക്ക് അഴീക്കൽ ഫെറി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. കൂടാതെ നമുക്ക് സൂര്യാസ്തമയം കൂടി കാണാൻ പറ്റിയൊരു സമയമായത്. ഇപ്പോൾ സമയം ഒരു 5:30 മണി കഴിഞ്ഞു. ഒരു 6:30 മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് സൂര്യൻ ശരിക്കും അറബിക്കടലിലേക്ക് താഴുന്ന ഒരു ദൃശ്യം, മനോഹരമായ ദൃശ്യം നമുക്ക് കാണാനും കഴിയും. അപ്പം ഇതാണ് അഴീക്കൽ. പണ്ട് കാലത്ത് അഴീക്കൽ നിന്ന് മാട്ടൂരിലേക്ക് ഇവിടുന്ന് തോണി മാർഗമായിരുന്നു ഈ പുഴ കടന്നിട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷമാണ് വളപട്ടണം പാലം വന്നതിന് ശേഷമാണ് ഈ പാലത്തിലേക്ക് കൂടി ഉള്ള ഗതാഗതം തുടങ്ങിയതിന് ശേഷം ഇതിലേക്കൂടി തോണി സർവീസ് നിന്നു. ഈ വളപട്ടണം പുഴയുടെ മറുകരയാണ് ഈ മാട്ടൂൽ എന്ന് പറഞ്ഞ പ്രദേശം. മാട്ടൂൽ എന്ന് പറഞ്ഞ പ്രദേശം ശരിക്കും ഒരു ദ്വീപ് സമാനമായ ഒരു പ്രദേശമാണ്. അതിമനോഹരമായി കാണുന്നതാണ് മാട്ടൂൽ. മനോഹരമായ ഒരു പ്രദേശമാണ്. മൂന്ന് സൈഡും കടലിലും പുഴയിലും ചുറ്റപ്പെട്ട ഒരു അതിമനോഹരമായ തീരപ്രദേശമാണ് മാട്ടൂൽ. അപ്പം അഴീക്കൽ ഫെറി ഇതാണ് വളപട്ടണം പുഴ. അപ്പോൾ ഈ പുഴ ചെന്ന് ചേരുന്നതാണ് അഴീക്കൽ ഫെറി, അതായത് അറബിക്കടൽ. നേരെ മുന്നിൽ കാണുന്ന മാട്ടൂൽ നിന്ന പ്രദേശം. വൈകുന്നേര സമയമായി 5:30 മണിയായി. അതിമനോഹരമായ ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മീൻ പിടിക്കാൻ പോയ ബോട്ടുകളെല്ലാം തിരിച്ചു പോകുന്നുണ്ട്. ഇത് അഴീക്കൽ ജെട്ടിയിലേക്കാണ് പോവുക. അപ്പം ഒന്നിന് പുറകെ ഒന്നായി ഈ ബോട്ടുകളെല്ലാം തിരിച്ചു വരുന്നുണ്ട്.
ഇതാണ് ഗൈസ് വളപട്ടണം പുഴ കേട്ടോ. വളപട്ടണം പുഴ ഇതാ ഈ ഭാഗത്തായിട്ടാണ് അറബിക്കടലിലേക്ക് ജോയിൻ്റ് ആകുന്നത്. ഇവിടെയാണ് അഴീക്കൽ ഫെറി എന്ന് പറയുന്നത്. അപ്പോൾ ഈ അങ്ങ് അപ്പുറം കാണുന്നത് മാട്ടൂലാണ് കേട്ടോ. പണ്ട് കാലത്ത് മാട്ടൂരിലേക്ക് പോകാൻ ഇവിടുന്ന് അഴീക്കലിൽ നിന്ന് ബോട്ട് മാർഗമായിരുന്നു മാട്ടൂരിലേക്ക് പോയിരുന്നത്. അതിനുശേഷം വളപട്ടണം പാലം വന്നതിന് ശേഷം പിന്നെ പാലത്തിലൂടെയായി മാട്ടൂര്. അപ്പോൾ ഇതാണ് അഴീക്കൽ ഫെറി. കണ്ണൂർ ജില്ലയിൽ അഴീക്കോട് പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ് ഇത് കേട്ടോ. കടലോരം, കടൽക്കരയിൽ വളപട്ടണം പുഴ. ഇതാ വളപട്ടണം പുഴയുടെ ലാസ്റ്റ് എൻഡിങ് ആണ് ഇവിടെ. വളപട്ടണം പുഴ വന്നിട്ട് അറബിക്കടലിൽ ജോയിൻ്റ് ആയി ഇവിടെ വെച്ച്. ഒരു ചേട്ടൻ ഇവിടെ മീൻ പിടിക്കുന്നുണ്ട്. വൈകിട്ട് ഒത്തിരി പേര് ഇവിടെ വന്നിട്ട് കാറ്റ് കൊള്ളാൻ വേണ്ടി വന്ന് നിൽക്കുന്നൊരു ആസ്വദിക്കുന്ന സ്ഥലമാണ്. സായാഹ്നം ആസ്വദിക്കുന്ന ഒരു ബീച്ചാണിത്. ബീച്ചെന്ന് പറയാം, കാരണം ഇതിൻ്റെ ഇടതുവശത്ത് ബീച്ചിന്. അപ്പോൾ അത് മാട്ടൂൽ ഭാഗമാണ്. മാട്ടൂൽ ഭാഗമാണ്. അതിൻ്റെ അപ്പുറം പഴയങ്ങാടി, പിന്നെ അങ്ങോട്ടേക്ക് നേവൽ അക്കാദമിയായി, പയ്യന്നൂരായി, കാഞ്ഞങ്ങാടായി. ഇങ്ങേ സൈഡ് ബീച്ചാണ്. അപ്പോൾ ഇതാണ് വളപട്ടണം പുഴ അറബിക്കടലിലേക്ക് ജോയിൻ്റ് ആകുന്ന സ്ഥലം, അഴീക്കൽ ഫെറി. ഇപ്പോൾ ഈ സൈഡ് ബീച്ചാണ്. ഇതിങ്ങനെ പോയി മീൻകുന്ന് ബീച്ച്, ചാൽ ബീച്ച്, പിന്നെ ഏത് ബീച്ചാ? അത് ചാൽ ബീച്ചാ. അങ്ങ് ആ കുന്ന് കാണുന്നതാണ് മീൻകുന്ന് ബീച്ച്. അങ്ങ് ദൂരത്തുനിന്ന് കുന്ന് കാണുന്നില്ലേ, അത് മീൻകുന്ന് ബീച്ചാണ്. അതിൻ്റെ താഴെയായിട്ട് ചാൽ വന്നിട്ട് അഴീക്കൽ ഫെറി. പുഴ വന്നിട്ട് വളപട്ടണം പുഴ വന്നിട്ട് അറബിക്കടലിലേക്ക് ജോയിൻ്റ് ആകുന്ന ഭാഗമാണ്. ഇതെല്ലാം പുഴേൻ്റെ ഭാഗം തന്നെ. സൂര്യാസ്തമയനാവാൻ പോകുന്നത് കേട്ടോ. ഏകദേശം ഒരു 6 മണിയായി സമയം ഇപ്പോൾ. അതാ ബോട്ടുകളെല്ലാം മീൻ പിടിക്കാൻ പോയ തോണികളെല്ലാം തിരിച്ച്. ഈ സൈഡ് മുഴുവൻ ബീച്ചാണ് കേട്ടോ.
കടൽ വന്ന് പ്രക്ഷുബ്ധാന്ന്, വേലിയേറ്റ സമയമാണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും. അങ്ങനെ സൂര്യാസ്തമയം ആവാൻ പോവുകയാണ്. ആ ബോട്ടുകളെല്ലാം തിരിച്ചു വരുന്ന ബോട്ടുകൾ മീൻ പിടിച്ചിട്ട് വരുന്നത് അങ്ങ് ദൂരെ നിന്നെല്ലാം വരുന്നത്. അതാ അവിടെ രണ്ടെണ്ണം, ഇതിൻ്റെ അപ്പുറമായിട്ടൊരു 3 ബോട്ട് വേറെ വരുന്നുണ്ട്. അവിടെ 3 ബോട്ടുണ്ട് വരുന്നത്. ഈ ബോട്ട് കണ്ടോ, അത്രയാ ബോട്ടിൽ മീൻപിടുത്തക്കാർ ഒരുപാടുണ്ട്. അതിനെ ഒരു ബോട്ടിനെ കെട്ടി വലിച്ചിട്ടാന്ന് തോന്നുന്നു. ആ അതിൻ്റെ എഞ്ചിൻ ഓഫാക്കി തോന്നുന്നു. അങ്ങനെ 2 ബോട്ട് ദൂരെയാന്ന് കേട്ടോ ഇത്. നമുക്കിപ്പോൾ കുറച്ച് ദൂരെയായിട്ട് അതാ അത്ര ദൂരത്തിലാണ്. മാട്ടൂലിൻ്റെ സൈഡിലേ കൂടിയാണ് പോകുന്നത്. മാട്ടൂലിൻ്റെ ആ ഭാഗത്തേ കൂടിയാണ് പോകുന്നത്. നേരെ പോയി അഴീക്കൽ ബോട്ടിയെട്ടിയിലാണ് പോവുക. വൈകുന്നേര സമയം, വൈകിട്ട് സമയം, വൈകുന്നേര സമയങ്ങളിലെല്ലാം ഇവിടെ വന്ന് നിൽക്കാൻ ഒരുപാട് ജനങ്ങളുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. ബീച്ചിൻ്റെയും സമുദ്രത്തിൻ്റെയും പുഴയുടെയും എല്ലാം നല്ലൊരു അന്തരീക്ഷം, കാണാൻ നല്ല രസം, അടിപൊളിയാണ് കടൽ തീരം, കണ്ണൂരിൻ്റെ കടൽ തീരം. കണ്ണൂർ ഒരുപാട് ബീച്ചുകളുണ്ട് കേട്ടോ. അതിൽ ഈ ഒരു ബീച്ചിൽ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ചാൽ ബീച്ചിൻ്റെ ഇപ്പുറം കാണുന്ന ബീച്ചാണിത്. ഭാര്യ ഇവിടുന്ന് ഒരേ ഫോട്ടോ എടുക്കലാണ്. എല്ലാം പ്രകൃതിയുടെ മനോഹര ദൃശ്യങ്ങളെല്ലാം ഇവിടെ പകർത്തുന്നുണ്ട്. പുലിമൂട്ട് എന്നാണ് പറയുക, പുലിമൂട്ട്. ഇതിൻ്റെ ഒരു ബോട്ടിനെ കെട്ടി വലിച്ച് 2 ബോട്ടിന് മുമ്പിൽ പോകുന്ന വലിയ ബോട്ടിലാണ് മറ്റേ 2 ബോട്ടിന് കയറോണ്ട് കെട്ടി വലിച്ചിട്ടാണ് പോകുന്നത്. അത് രണ്ടിൻ്റെ എഞ്ചിൻ ഓഫായിരിക്കും. ഡീസൽ ചിലവാക്കണ്ടല്ലോ അല്ലേ? അല്ലേ, ഡീസൽ ചെലവ് കുറക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അതേമാതിരി തന്നെ ഇതിലും ഈ വലിയ ബോട്ടിനെ കെട്ടി വലിച്ചതാ തുരുതുരയായിട്ട് പുറകിനെ വരുന്നു. ആദ്യം ഒരു 3 ബോട്ടുണ്ട്, അതിൻ്റെ പുറകിലൊരു 3 ബോട്ട്. ഇതാണ്. അപ്പൊ അങ്ങതാ എഴിമലയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതാണ് എഴിമല. അവിടെ മാട്ടൂൽ ബീച്ചാണത്. മാട്ടൂലത്തെ ബീച്ചാണ് ഈ കാണുന്നത്. ആ ബോട്ട് ഇതാ തിരിച്ചു പോകുന്നതാണ്. മീൻ പിടിക്കാൻ പോയ ബോട്ട് നിരനിരയായി തിരിച്ചു പോകുന്നു.
പരശുരാമനോട് തോറ്റ കടൽ അങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ കടൽ പ്രക്ഷുബ്ധമാവുകയും അത് മായ്ച്ചു കളയും ചെയ്യും അല്ലേ? തിരമാലകൾ ആഞ്ഞടിക്കും അവിടം വരെ അല്ലേ? അപ്പോൾ പിള്ളേർ എഴുതി വെച്ചതാണ് പരശുരാമനോട് തോറ്റ കടൽ. നോക്കാലോ നമ്മൾ കടൽ തിരമാലകൾ അവിടം വരെ വരുന്നുണ്ടോ? തിരമാല അവിടം വരെ എത്തുന്നില്ല, കുറച്ച് പുറകിലോട്ടാണ്. വരുമായിരിക്കും, നനവുണ്ട്. നമ്മൾ അഴീക്കൽ ഫെറിന്ന് യാത്ര തിരിക്കുവാന്ന് നേരെ വീട്ടിലേക്ക്. സമയമായി 6:30 മണിയായി. നേരെ പോവാല്ലേ, വീട്ടിലേക്ക് പോവല്ലേ. ആ സൂര്യാസ്തമയം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ പോവാന്ന് ഗായ്സ്. ആ ഈ ഭാഗത്ത് കണ്ടൽക്കാടുകളാണ് കേട്ടോ. സൂര്യാസ്തമയം ആവാൻ പോവാന്ന് കേട്ടോ. അപ്പോൾ നമ്മളതിൽ ഇത്ര സമയമില്ല, നമ്മൾ തിരിച്ചു പോവാന്ന്. സൂര്യാസ്തമയം കണ്ടു പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള സമയമില്ല. നമ്മളെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് ഗൈസ് കുറച്ച് പാർട്ടി.